നല്ല നിലക്ക് മക്കളോട് പെരുമാറണം. പക്ഷെ മക്കളോട് പറയാണ്, മാതാപിതാക്കൾ എങ്ങനെയാണെങ്കിലും അവരോട് നല്ല നിലക്ക് പെരുമാറാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഇങ്ങോട്ട് നന്നാവട്ടെ എന്ന് ചിന്തിക്കാൻ പാടില്ല. എൻ്റെ ഉമ്മയാണ്, എൻ്റെ ഉപ്പയാണ്, സ്വർഗത്തിൻ്റെ വാതിലുകളാണ്. ചെറിയ മോൻ ഉമ്മാനെ വാപ്പാനെ നോക്കിക്കോട്ടെ, അങ്ങനെ സംഭവമല്ല. എല്ലാ മക്കൾക്കും ബാധ്യതയാണ് ഉമ്മാനെ വാപ്പാനെ നോക്കൽ. മൂത്തോരൊക്കെ പോവുക, എനക്കല്ലേ പെര കിട്ടണത്, ഈ നോക്കിക്കോ. ഇപ്പോൾ ആരുണ്ടാക്കിയ നിയമമെന്നല്ല ചെറിയ ആൾക്ക് പെര കൊടുക്കണം എന്നുള്ളത്. നാട്ടിലുണ്ടാക്കിയ നിയമമല്ലേ ഇത്? അള്ളാൻ്റെ കിതാബിലുണ്ടോ? എനിക്കറിയില്ല. അപ്പോൾ പറയും, ചെറിയ മോൻ ഓരോ പെണ്ണുങ്ങൾ നോക്കിക്കോട്ടെ, ഓനല്ലേ പെര കിട്ടാൻ പോണത്, ഞങ്ങൾ പിന്നെ വേറെ പോകുന്നില്ലേ? അങ്ങനെയൊന്നുമില്ല, നിങ്ങളുടെ ഉമ്മ തന്നെയല്ലേ, നിങ്ങളുടെ വാപ്പല്ലേ. നിങ്ങൾ ഉമ്മയ്ക്കും ഉപ്പക്കും ഖിദ്മത്ത് ചെയ്യണം. പ്രത്യേകിച്ച് അവർക്ക് വാർദ്ധക്യം വരുമ്പോൾ ഇത് പഠിപ്പിക്കുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊന്നും സ്കൂളിൽ നിന്ന് കിട്ടൂല, ഇതൊന്നും കോളേജിൽ പോയാലോ ഡിഗ്രി എടുത്താലോ ഒന്നും കിട്ടിക്കൊള്ളണമെന്നില്ല. ഇത് ദീനേ പറഞ്ഞു തരുള്ളൂ. വൻപാപങ്ങളെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ തങ്ങൾ പറയാണ്, വൻപാപങ്ങളിൽ ഒന്നാമത്തേത് ഷിർക്കാണ്, രണ്ടാമത്തേത് മാതാപിതാക്കളുടെ മനസ്സിനെ വേദനിപ്പിക്കലാണ്. യാ അല്ലാഹ്, സംഭവിച്ചു പോയ തെറ്റുകളുണ്ടെങ്കിൽ അവരോട് മാപ്പിനെ ചോദിക്കുക, അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. പിന്നൊരു കാര്യമുണ്ടേ, തെറ്റൊക്കെ ചെയ്തിട്ട് ഉമ്മാ പുറത്തു തരണേ എന്ന് പറഞ്ഞ് കാലുക്ക വീണിട്ട് ഉമ്മാനോട് പൊറുക്കലിനെ ചോദിച്ചാൽ ഒരുപക്ഷെ ഉമ്മ പുറത്തു തന്നു എന്ന് വരും. ഉമ്മ പുറത്തു തന്നു എന്ന് വിചാരിച്ചാൽ അള്ളാഹ് അത് പൊറുക്കണമെന്ന് നിർബന്ധമല്ല. അത് മനസ്സിലാക്കണം. മനുഷ്യന്മാരോട് ദുൽമ ചെയ്യുക, എന്നിട്ട് ഹജ്ജിനോ ഉംറക്കോ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു നാടകം പോയിട്ട് വന്നിട്ട് കാണിച്ചു തരാം. ആ സമയത്ത് ഇങ്ങനെ പറയും, എന്നാ പുറത്തരണേ, പിന്നെ വല്ലതും സംഭവിച്ചിക്കണമെങ്കിൽ മാപ്പാക്കി തരണേ. ഇപ്പോൾ ടെക്സ്റ്റ് വിടലാണ്, നേരിട്ട് ചോദിക്കാൻ വേണ്ടിയിട്ട് വാട്സപ്പിൽ ഇങ്ങനെ എഴുതി വിടും. അപ്പോൾ കാണുന്ന ഇനി ഒരാൾ പുറത്തു കൊടുത്തു എന്ന് വിചാരിക്കുക, നിങ്ങൾ കാര്യമായൊരു മനുഷ്യനെ ദ്രോഹിച്ചു, വല്ലാണ്ട് പ്രയാസപ്പെടുത്തി, കല്യാണം നടക്കാതെ വിഷമിച്ചിരിക്കുമ്പോൾ ആ കുട്ടീൻ്റെ കല്യാണം മുഴുവൻ നിങ്ങൾ അങ്ങാടി നിന്നും മുടക്കി വിട്ടിട്ടുണ്ട്. ഇതൊക്കെ പടച്ചോൻ പുറത്തരണമെന്നൊരു നിർബന്ധമല്ലേ? ആ മനുഷ്യൻ്റെ വിശാല മനസ്സുകൊണ്ട് അയാൾ പുറത്തു തന്നേക്കാം, പക്ഷെ അള്ളാഹു പൊറുക്കണമെന്ന് നിർബന്ധമല്ല. അള്ളാഹുവിന് അതിൻ്റെ പേരിൽ നിങ്ങളെ ശിക്ഷിക്കാൻ അവകാശമുണ്ട്. നമ്മൾ പറയില്ലേ പുറത്തു കൊടുക്കണം പുറത്തു കൊടുക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും എല്ലാ ദുൽമും ചെയ്തിട്ട് നമ്മൾ പുറത്തു കൊടുത്ത പോലെ ഇങ്ങനെ വലസേ അള്ളാഹ് അവർക്ക് ഇങ്ങനെ റഹ്മത്ത് ചെയ്യണമെന്നാണോ ഉദ്ദേശിക്കുന്നത്? അല്ല, നിങ്ങൾ പുറത്തു കൊടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഖൈർ അള്ളാഹ് തരും. അത് വലിയൊരു ഹസനത്തിൽ വലിയൊരു നന്മയാണ്. നമ്മളോട് ദുൽമ ചെയ്തവർക്ക് നമ്മൾ മാപ്പാക്കി കൊടുക്കാൻ, നമ്മൾ പുറത്തു കൊടുക്കും, അള്ള പൊറുക്കുവോ? പൊറുക്കണം നിർബന്ധമല്ല, അത് അള്ളാഹിൻ്റെ തീരുമാനമാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിട്ട് എന്ത് ചെയ്യുക? തോന്നിവാസം പറയാം, മനുഷ്യന്മാരെ പറ്റി ഇങ്ങനെ ഓരോന്ന് വിളിച്ചു പറഞ്ഞ് നടക്കുക, എഴുതി വിടുക, പച്ചത്തെറി അഭിഷേകം ചെയ്യുക, അങ്ങനത്തെ വീഡിയോകൾ ചെയ്യുക. ഇതൊക്കെ ചെയ്തിട്ട് അവസാനം കുറച്ച് നേരം കഴിഞ്ഞ് എല്ലാവരും മാപ്പാക്കണേ, ഞാൻ എല്ലാവരും പരസ്യമായി മാപ്പ് ചോദിക്കുകയാണ്. ഇനി ഒരു പുറത്ത് തന്നാൽ തരാതിരിക്കുക, പുറത്ത് തന്നാൽ പോലും നിങ്ങളാ ചെയ്ത ഗീബത്തും നമീമത്തും അള്ളാഹുവിനോടും കൂടെ ചെയ്ത തെറ്റാണ്. അത് അള്ളാഹുവാണ് പുറത്തുതരേണ്ടത്. മനുഷ്യനോടുള്ള ഹുഖൂഖുകൾ മനുഷ്യന് പുറത്തു തരാം, പക്ഷെ ആ തെറ്റ് അതേസമയം അള്ളാഹുവിനോടും കൂടെ ചെയ്ത തെറ്റാണ്. അത് അള്ളാഹു പുറത്തു തരണമെങ്കിൽ അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ, നമുക്ക് ഉറപ്പിക്കാൻ പറ്റൂല.
അതുകൊണ്ട് മാതാപിതാക്കളോടുള്ള വിഷയങ്ങളിൽ പ്രത്യേകിച്ച് മക്കൾ മനസ്സിലാക്കേണ്ട വിഷയം, നമ്മൾ അവരോട് കടപ്പെട്ടിരിക്കുന്നു. പടച്ചതമ്പുരാൻ വെച്ച കടപ്പാടാണിത്, അള്ളാഹു വെച്ച കടപ്പാടാണ്. അതുകൊണ്ട് അവരുടെ മനസ്സിനെ വേദനിപ്പിക്കരുത്, അവരെ പ്രയാസപ്പെടുത്തരുത്. മാതാവും പിതാവിനെ കുറിച്ച് പറഞ്ഞു, ഔസത്തു അബ്വാബിൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകളിൽ ഏറ്റവും മധ്യത്തിലുള്ള വാതിലാണ് നിന്റെ വാപ്പ. ആ വാതിലിലൂടെ നിനക്ക് കടക്കണോ? വേണമെങ്കിൽ നീ കടന്നു. ഇൻ ശിഅ്ത അംസക്തഹു അം ശിഅ്ത ലയ്യഅത, വേണമെങ്കിൽ നിർത്തിക്കോ അല്ലെങ്കിൽ കളഞ്ഞോ, ഇത് നിന്റെ സ്വർഗത്തിന്റെ വാതിലാണ്. വാപ്പയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഉമ്മയെക്കുറിച്ച് പറഞ്ഞു, ആ ഉമ്മാന്റെ കാലിന്റെ താഴെ നിനക്ക് സ്വർഗമുണ്ട്. ഇൽസംഹ ഫഇന്നൽ ജന്നത തഹ്ത ഖദമൈഹ. അത് ഹദീസാണ്. അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്, അങ്ങനെ ഒരു വാക്ക് ഹദീസില്ല എന്നത് ശരിയാണ്, പക്ഷെ ആശയം ഹദീസാണ്. അൽ ജന്നത്തു മുബ്തദി ഖബറുള്ള ആ ഒരു വാക്ക് ഹദീസിലില്ല. ഹദീസിലുള്ളത് എന്താ? ഇൽസംഹ ഫഇന്നൽ ജന്നത തഹ്ത ഖദമൈഹ. അതിനർത്ഥം നമ്മമാരെ കയ്യിൽ കാലിന്റെ ഇവിടെ സ്വർഗ്ഗമാണെന്നാണ്. പക്ഷെ വാക്ക് പറയുമ്പോൾ മുതഅല്ലിമീങ്ങളോട് പറയാം, നമ്മൾ എന്ത് പറയും? അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത് ഖാല റസൂലുള്ളാഹി എന്ന് പറയുന്നത് കണ്ട ഹദീസുണ്ടോ? എനിക്കറിയില്ല, എൻ്റെ അറിവ് പ്രകാരം ഇല്ല എന്നാണ്. മഅന ഹദീസാണ്, ആ വാക്ക് ഹദീസല്ല. ഇൽസംഹ ഫഇന്നൽ ജന്നത തഹ്ത ഖദമൈഹ. തങ്ങളോട് ജിഹാദിന് വേണ്ടി സമ്മതം ചോദിക്കാൻ വന്ന യമനിയായ ഒരു സ്വഹാബിയോട് തങ്ങൾ പറഞ്ഞ വാക്കാണത്. ഉമ്മൻ്റെ അടുത്തേക്ക് പോയിക്കോ, ആ ഉമ്മൻ്റെ കാലിൻ്റെ താഴെ സ്വർഗമുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം.